Five സ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു pothichor ഉണ്ടാക്കുന്ന നോക്കാം കേട്ടോ. pothichor ഉണ്ടാക്കാനായിട്ട് ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് സെറ്റപ്പാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി നമ്മൾ വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ pothichor കെട്ടാനായിട്ടുള്ള ഇലയൊക്കെ നമ്മൾ വെട്ടിക്കൊണ്ടുവന്ന് വാട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് അത്യാവശ്യം കൂടുതൽ ചോറ് തന്നെ എടുക്കണ്ട. ഞങ്ങൾക്ക് മൂന്ന് പേരും, പിള്ളേർക്ക് മൂന്ന് പേർക്കും എനിക്കും ചേട്ടായിക്കും സെപ്പറേറ്റ് കെട്ടാമെന്നൊക്കെ വിചാരിച്ചെങ്കിലും ലാസ്റ്റ് വിചാരിച്ചു രണ്ടെണ്ണം മതി. അപ്പം ഞങ്ങളുടെ രണ്ട് പേരുടെ നിന്ന് പിള്ളേർക്ക് ഇങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ ചോറ് എടുത്തിട്ടുണ്ട്, നല്ല ചൂട് ചോറാട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഒരു മെഴുക്കുവരട്ടിയുണ്ട്, കോവയ്ക്ക മെഴുക്കുവരട്ടി, പിന്നെ പയറ് തോരനുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഉള്ളത് നമ്മൾ മുട്ട പൊരിച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട പൊരിച്ചതുണ്ട്. പിന്നെ ഞാൻ ഒരു ചമ്മന്തിയും കൂടെ അരച്ചായിരുന്നു കേട്ടോ. ചമ്മന്തി എന്നു വെച്ചാൽ pothichor കെട്ടാനാണല്ലോ എന്ന് വിചാരിച്ച് പൊതിച്ചോറിൻ്റെ അകത്തൊരു ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ അതൊരു സെറ്റപ്പാണല്ലോ. അപ്പം അതും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മീൻ, പച്ചമീൻ വറുത്തതുണ്ടായിരുന്നു. പിള്ളേരുടെ വറുത്തതാണ് കേട്ടോ ഇത്. അതിൻ്റെ അകത്ത് എരിവൊന്നും ചേർക്കാത്ത വറുത്ത പിള്ളേർക്ക് സെപ്പറേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. വലിയ പാത്രത്തിൽ നമ്മളെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ രണ്ട് ഫ്രണ്ട്സും കൂടെ ഉണ്ട്. അപ്പോൾ അവർക്കും കൂടെ കൂട്ടി ഞാൻ എടുത്ത കേട്ടോ. അപ്പോൾ ഇത് കെട്ടാനായിട്ട് എനിക്കറിയത്തില്ല കേട്ടോ. ഇതിൻ്റെ വാഴയില ഇങ്ങനെ മടക്കി എടുക്കുമ്പോഴത്തേക്ക് അത് ചിലപ്പോൾ പൊട്ടിയൊക്കെ പോകും. അതിന് വലിയ ഇതായില്ല. അതുകൊണ്ട് ചേട്ടായി കേട്ടോ അതൊക്കെ ചെയ്തത്. അപ്പോൾ നമ്മൾ ഒരു pothichor കെട്ടി റെഡിയാക്കി നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് കൊണ്ടുപോകാനാട്ടോ. അപ്പോൾ നമ്മളൊരു യാത്ര പോകും, അപ്പം കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് എടുത്താണ് കേട്ടോ. അപ്പോൾ അടുത്തത് പിള്ളേർക്കും ഒക്കെ ആയിട്ട് അതിൻ്റെ അകത്ത് പിള്ളേർക്ക് മാത്രമായിട്ടല്ല, അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ എരിവ് എന്തായാലും വെക്കണില്ല, എരിവില്ലാതെ. അപ്പോൾ പിള്ളേർക്ക് എരിവൊക്കെ ഉണ്ടെങ്കിൽ അവർ കഴിക്കത്തില്ലല്ലോ. അപ്പോൾ ഒരു മുട്ടയും പിന്നെ ഇതിൻ്റെ അകത്ത് ഈ മെഴുക്കുവരട്ടിക്കകത്ത് അധികം എരിവ് ചേർത്തിട്ടില്ല. അപ്പോൾ അതും കൂടെ മാത്രമേ ഇതിൻ്റെ അകത്ത് വെക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അവർക്ക് വേറെ സെപ്പറേറ്റ് ഇതിൻ്റെ അകത്ത് ചാറുകറിയുണ്ട്, എരിവില്ലാത്ത ചാറുകറിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ചാറുകറി, ഒഴുക മീൻ, പിന്നെ ഒരു തോരനും ഒരു മെഴുക്കുവരട്ടിയും ചമ്മന്തി, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരുപാട് കറികളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കൂടെ വരാനായിട്ട് നമ്മുടെ ഫ്രണ്ട്സ് രണ്ടുപേരും കൂടെ ഉണ്ട്. അവർ ചോറ് കൊണ്ടുവരും കേട്ടോ. അതുപോലെ തന്നെ ചോറ് കൊണ്ടുവരും. അപ്പോൾ ഞാൻ എല്ലാം റെഡിയാക്കി സെറ്റാക്കിയിട്ട് എടുത്ത് വെക്കുക കേട്ടോ. അതിൻ്റെ അകത്ത് ഉള്ളിലോട്ട് എടുത്ത് വെക്കുക, പാത്രത്തിൽ എടുത്ത് വെക്കുക. അത്യാവശ്യം വലിയ ഒരു ചോറാട്ടോ രണ്ടും എടുത്ത്. അപ്പം പിള്ളേർക്കും കൂടെ കൂട്ടി കൊടുക്കാനായിട്ട്. സാറില്ല, നമുക്ക് കഴിക്കാം കേട്ടോ.
അങ്ങനെയാണറിയാമോ? ഇങ്ങനെ ഇങ്ങനെ.
കാണത്തില്ല, നിന്നെ കാണത്തില്ല. അടുത്ത എന്റെ ബാഗിന്റെ പുറത്തെ കളിലിട്ടു.
നീ വന്നേ അന്നെടുക്കാൻ
ബാ, പോന്നെ കൊണ്ടു.
എന്തിനാണ് അവനടിച്ചത്?
അപ്പം നമുക്ക് ഉച്ചയ്ക്ക് ഒരു 2, 2:30 ആയിട്ട് സമയം. അപ്പം നമ്മൾ റോഡിൻ്റെ സൈഡിൽ നിർത്തിയിട്ട് വണ്ടിയുടെ ഡിക്കിയുടെ ഇവിടെ തന്നെ വെച്ച് നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കട്ടെ. കൂടെ നമ്മൾ രണ്ട് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണിക്കണമെന്നൊക്കെ വിചാരിച്ചെങ്കിലും പിള്ളേർക്കും വിശന്നായിരുന്നു, പിന്നെ അമ്മക്കും വിശന്നായിരുന്നു. അപ്പം പിന്നെ പെട്ടെന്ന് അത് തുറന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. എന്തായാലും അത് തുറന്നപ്പം നല്ല വാഴയിലയുടെ മണവും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പൊതിച്ചോറായിരുന്നു. എനിക്ക് തോന്നുന്നു പിള്ളേരൊക്കെ pothichor ആദ്യമായിട്ട് കഴിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും അവർക്ക് അതിൻ്റെ ആ ഒരു ഇതൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മുടെ പൊതിച്ചോറിൻ്റെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബാ കുഞ്ഞു കേട്ടോ, ആ പൊക്കോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഒത്തിരി നാളായിട്ട് പൊതിച്ചോറൊക്കെ കഴിച്ചിട്ട്, pothichor കഴിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ കഴിച്ചിട്ടുണ്ട്, പണ്ടെന്നോ കഴിച്ചൊരു ഇതേ ഉള്ളൂ കേട്ടോ. അല്ല സ്കൂളിൽ പോകുമ്പോഴൊക്കെ ആണെങ്കിലും അങ്ങനെ പൊതിച്ചോറൊന്നും അല്ല കൊണ്ട് നമ്മൾ ചോറ് പാത്രത്തിലല്ലേ കൊണ്ടുപോകുന്നത്. പിന്നെ പണ്ട് എന്നോ ഒരു കഴിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇങ്ങനെ യാത്ര പോയപ്പം വിചാരിച്ചു ഇങ്ങനെ പൊതിച്ചോറായിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് ഇതായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ളൂ. പിള്ളേർക്കും എനിക്കും ചേട്ടായിക്കും മാത്രം എടുത്തിട്ട് പിള്ളേർക്ക് അതിൽ നിന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. അവർ ഒരുപാടൊന്നും കഴിക്കത്തില്ലല്ലോ. അപ്പോൾ അത്യാവശ്യം വലിയ ഇതാട്ടോ എടുത്തത്. അപ്പോൾ പിള്ളേർക്കും അത്യാവശ്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും പിള്ളേർക്ക് മൂന്ന് പേർക്കും കഴിക്കാൻ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാൾ കൂടി പൊതിച്ചോറൊക്കെ കഴിച്ചത്. നമ്മളെവിടെയെങ്കിലുമൊക്കെ യാത്രയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പാത്രത്തിലൊക്കെ കൊണ്ടുപോകാതെ ഇങ്ങനെ പൊതിച്ചോറാക്കി കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ടാണ് നമുക്കതിൻ്റെ കുറേ നേരം വെച്ചിട്ട്. നമ്മളിപ്പം രാവിലെ ഒരു 8:30 9 മണിയൊക്കെ ആയപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് 2 മണി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് അത് അപ്പോൾ അത് ഓപ്പൺ ചെയ്യാനായിട്ട് ഞാൻ ഓപ്പൺ ചെയ്യുന്നൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അത് എടുക്കാൻ പറ്റിയില്ല. അന്നേരത്തേക്ക് ചേട്ടായി അത് എടുത്തായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേർക്കൊക്കെ വിശക്കുണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് അതൊക്കെ തുറക്കുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല. പിന്നെ അത് തുറക്കുമ്പോഴത്തേക്ക് തുറന്ന് നല്ലൊരു മണമാട്ടോ. ആ വാഴയില വാട്ടി വാഴയിലയുടെ ഒരു മണമൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാവർക്കും മിക്കവരും തന്നെ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ആ ഒരു മണമൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.